Happy birthday to you. Happy birthday to you.
ഞാൻ ഇപ്രാവശ്യം കേക്ക് കാര്യങ്ങൾ മുറിച്ചിട്ടുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴായിരുന്നു കാലത്തെഴുന്നേറ്റ് സർപ്രൈസായിട്ട് ഒരാൾ കയറി വരുന്ന വീട്ടിലേക്ക്. കോഴിക്കോട് നിന്ന് കാറ് കൊടുത്തിട്ട് പുലർച്ചെ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. ഞാനിവർ വരുന്ന കാര്യം അറിയുന്ന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ കേക്കും കാര്യങ്ങളും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഓൾ എനിക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ടായത്. അപ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട ഫോട്ടോസും കാര്യങ്ങളും അതൊക്കെ ആഡ് ചെയ്തിട്ട് അവൾ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കിയൊരു കൊണ്ടുവന്നിരിക്കുന്നൊരു giftbox ആയിരുന്നു അത്. അപ്പോൾ അത് തുറന്നു നോക്കി കഴിഞ്ഞ് പറഞ്ഞാൽ അതിൽ ടോട്ടലായിട്ട് കാണുന്നത് നമ്മുടെ ഇതാ അതിൽ മിഠായി ഉണ്ട്. മിഠായിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ ഒക്കെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഇടയിൽ എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളവിടെ ഹാപ്പി birthday എന്ന് തന്നെയാണ് അതിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ലാതെ പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്ന ഫ്രെയിം അവളെന്ന് പറഞ്ഞത് എന്നെ കൊണ്ട് അറിയിക്കാതെ തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ I D കയറി കഴിഞ്ഞിട്ട് ആ പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡീൻ്റെ പേരെന്ന് പറഞ്ഞാൽ dream world happiness തന്നെയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുക. എന്തായാലും തിരിച്ച് ഫോളോ ചെയ്തിരിക്കും, അതിനങ്ങനെ ഇതൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസുകൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ അവൾ സെലക്ട് ചെയ്തെടുത്തിട്ട് അതിനെയും ചെറിയ കുട്ടി കുട്ടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ കാണുന്ന എല്ലാ ഫോട്ടോസും അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോസുകളാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ അടിച്ചിട്ട് വന്ന എല്ലാ ഫോട്ടോസുകളും അടിപൊളിയായിരുന്നു. അപ്പോൾ അഞ്ച് ദിവസം സെലക്ട് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് കുറച്ചെണ്ണം എന്ന് പറഞ്ഞത് ഈ ഇടയ്ക്കെടുത്തതും പിന്നെ ക്രിസ്മസ് ഈ റെഡ് എന്ന് പറയുന്നതൊക്കെ നമ്മൾ ക്രിസ്മസിന് എടുത്തിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയ്യാതിരിക്കുന്നതിന് ശേഷം വന്നിരിക്കുന്ന ഫോട്ടോസുകളും പിന്നെ ഞാൻ നടക്കുന്ന ടൈം ഇതാ ഇതെന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു എനിക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ എടുത്തിരിക്കുന്ന ഫോട്ടോ ആണ് മറ്റേ ഫുൾ സൈസുള്ള ഫോട്ടോ എന്ന് പറഞ്ഞത്. പിന്നെ ഒരു യെല്ലോ ഡ്രസ്സ് മുണ്ടിട്ടിട്ട് വരുന്ന ഫോട്ടോയും രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എടുത്തിരിക്കുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മെയിനായിട്ടുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത്. ആ നമ്മൾ ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും മറ്റുള്ളവരുടെയൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് birthday ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവസാനം ഇപ്പോൾ നമുക്കും കിട്ടി അതേപോലത്തെ ഒരു അടിപൊളി ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ അവളെ കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിപ്പോൾ എവിടെ നിന്നാടി വാങ്ങിച്ച് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിൽ ആൻഡ് ക്രാഫ്റ്റ് കോർണർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വരുപ്പിച്ചതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് പേഴ്സൺസിനോ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ പിറന്നാളിനോ അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ആൻഡ് ക്രാഫ്റ്റ് കോർണർ എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പോവുക. അതിൽ ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പോൾ അതിൽ ഒന്നില്ലെങ്കിൽ ഡി എമ്മിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ടാകും. അതിൽ പോയി കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ അവർ തരുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിനുള്ളിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കയ്യിൽ ഗിഫ്റ്റുകൾ എത്തുന്നതായിരിക്കും. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും കുറേ പേര് വിഷയം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, see you, signing off Rahul.